ഏലപ്പാറ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാനഘട്ടത്തിലേക്ക് ഇനി പുതിയ ആശുപത്രി കെട്ടിടത്തിലേക്കുള്ള വൈദ്യുതി എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത് ഓണത്തോടനുബന്ധിച്ച് ഉദ്ഘാടനം ചെയ്യാൻ കഴിയുമെന്നാണ് ബന്ധപ്പെട്ടവർ പറയുന്നത് ഏലപ്പാറ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിനായി തണ്ണിക്കാനത്താണ് പുതിയ ആശുപത്രി കെട്ടിടം നിർമ്മിക്കുന്നത് ആരോഗ്യവകുപ്പ് പഞ്ചായത്ത് എം എൽ എ എന്നിവരുടെ ഫണ്ടുകൾ ചേർത്ത് രണ്ടേകാൽ കോടിയോളം രൂപ വകയിരുത്തിയാണ് പുതിയ കെട്ടിടം പണി പണികഴിപ്പിക്കുന്നത് കെട്ടിട നിർമ്മാണം നിലവിൽ അവസാന ഘട്ടത്തിലാണ് ഇനി വൈദ്യുതി ലഭ്യമാക്കുന്ന പ്രവർത്തനങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത് ഇതെല്ലാം ഉടൻ പൂർത്തീകരിച്ച് ഓണത്തോടനുബന്ധിച്ച് പുതിയ ആശുപത്രി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്താൻ കഴിയുമെന്നാണ് ബന്ധപ്പെട്ടവർ പറയുന്നത് ഏതാണ്ട് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഏക തടസ്സം അവിടെ വൈദ്യുതി ലഭ്യമായില്ല എന്നുള്ള കാര്യമാണ് ഇക്കാര്യം ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീ ബിജു ബിജുഗോപാലൻ എന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ വയറിംഗ് നടപടികൾ എത്രയും വേഗം പൂർത്തീകരിക്കുവാനുള്ള നിർദ്ദേശം ബന്ധപ്പെട്ട അധികാരികൾക്ക് നൽകിയിട്ടുണ്ട് നിലവിൽ ഏലപ്പാറ ടൌണിൽ കോഴിക്കാനം ജംഗ്ഷനിൽ പരിമിതമായ സൗകര്യങ്ങളിലാണ് ആശുപത്രിയുടെ പ്രവർത്തനം തോട്ടം മേഖലയുടെ പ്രധാന ആശ്രയമായ ആശുപത്രിയെ മികച്ച നിലവാരത്തിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ കെട്ടിടവും അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കുന്നത് ന്യൂസ് ബ്യൂറോ ഏലപ്പാറ